നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ബജറ്റിൽ റീറ്റെയിൽ നിക്ഷേപകർ ഉറ്റുനോക്കുന്നത് വിപണിയെ മാറ്റിമറിക്കാൻ പോകുന്ന 5 പ്രധാന പ്രഖ്യാപനങ്ങളിലേക്കെന്ന് റിപ്പോർട്ട്. ഇൻഫ്രാസ്ട്രക്ചർ, പ്രതിരോധം, റെയിൽവേ മേഖലകൾക്ക് മുൻഗണന. രൂപയുടെ മൂല്യം ഡോളറിനെതിരെ 92 എന്ന നിലവാരത്തിലേക്ക് താഴാൻ സാധ്യത. ആഗോള വിപണിയിലെ അനിശ്ചിതത്വം കുറയുന്നത് രൂപയ്ക്ക് ആശ്വാസം നൽകിയേക്കാമെന്ന് വിപണി വിദഗ്ധർ. സ്വർണ്ണവില ഔൺസിന് $7,000 കടക്കുമെന്ന് പ്രവചനം. വരാനിരിക്കുന്നത് വമ്പൻ കുതിപ്പ്. ഇന്ത്യയിൽ സ്വർണം 10 ഗ്രാമിന് 2,30,000 രൂപ എത്താമെന്നും സൂചന. വെള്ളി വിപണിയിൽ വൻ തകർച്ച. MCXൽ 4% ഇടിഞ്ഞപ്പോൾ സിൽവർ ETFകൾ 24% വരെ കൂപ്പുകുത്തി. ബജറ്റിൽ അടിസ്ഥാന സൗകര്യ വികസന ചെലവ് ഇരട്ടിയാക്കണമെന്ന് വ്യവസായ മേഖല. ഇത് 3 ലക്ഷം കോടി രൂപയാക്കണമെന്ന് വ്യവസായ നേതാക്കൾ സർക്കാരിനോട്. വാർത്തകൾ വിശദമായി. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. sensex 397.74 പോയിന്റ് ഉയർന്ന് 82,307.37-ൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി 132.4 പോയിന്റ് ഉയർന്ന് 25,289.9-ലും ക്ലോസ് ചെയ്തു. വിശദാംശങ്ങളുമായി ബിസിനസ് ഡെസ്കിൽ നിന്നും നിഖിൽ ചേരുന്നുണ്ട്. നിഖിൽ, ഏതൊക്കെ ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ നേട്ടത്തിലേക്ക് നയിച്ചത്?
ഇന്നത്തെ വിപണി ആരംഭിക്കുന്ന ഒരു സമയം മുതൽ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഒരു പോസിറ്റിവിറ്റി, അതായത് ഇന്നലത്തെ ഒരു നൈറ്റ് മുതൽ പരിശോധിക്കുകയാണെങ്കിൽ ടേക്ക് ഓവർ മുതൽ തന്നെ പരിശോധിക്കുകയാണെങ്കിലും ഒക്കെ തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾക്കെതിരെ അതായത് താരിഫ് ഉണ്ടാകില്ല എന്നൊരു നടപടി വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇതിന് ശേഷം തന്നെ പരിശോധിക്കുകയാണെങ്കിൽ എല്ലാ വിപണികളും വലിയ രീതിയിൽ തന്നെ ഒരു പോസിറ്റീവ് ട്രെൻഡിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അമേരിക്കൻ വിപണികളൊക്കെ തന്നെ വലിയ രീതിയിലുള്ളൊരു പോസിറ്റിവിറ്റി പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പരിശോധിക്കുകയാണെങ്കിൽ ഏഷ്യൻ ട്രേഡിംഗ് സമയം ആരംഭിച്ചത് മുതൽ പരിശോധിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ഏഷ്യൻ വിപണികളൊക്കെ തന്നെ ജാപ്പനീസ് സൂചികയായിരുന്ന നിക്കേ 225 ആയാലും കോസ്പി സൂചികയായാലും ഒക്കെ തന്നെ വലിയ രീതിയിൽ തന്നെയുള്ള ഒരു പോസിറ്റിവിറ്റി പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സമാനമായിട്ടുള്ള ഒരു രീതിയിൽ ഇന്ത്യൻ വിപണിയിലും പ്രീ മാർക്കറ്റ് വളരെ പോസിറ്റീവായിരുന്നു. കൂടാതെ ഒരു ഗ്യാപ്പ് അപ്പ് ആയിട്ടുള്ള ഒരു ഓപ്പണിങ്ങുമായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ശക്തമായിട്ടുള്ള ഒരു പെർഫോമൻസ് വിപണി അതിൻ്റെ ആദ്യ മണിക്കൂറുകളിലൊക്കെ രേഖപ്പെടുത്തിയതിനു ശേഷം പിന്നീട് ആ ഒരു ഹയർ ലെവൽസിൽ നിന്ന് ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് നേരിടുകയും ചെറിയ രീതിയിൽ താഴോട്ട് പോവുകയും ചെയ്തു. എന്നാൽ ഇന്നിപ്പോൾ ക്ലോസിങ്ങിനോട് അടുത്ത് നിൽക്കുമ്പോൾ പരിശോധിക്കുമ്പോൾ ക്ലോസ് ആയിരിക്കും ഏകദേശം 0.53% ഒരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ട് 25,289 എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് നിഫ്റ്റി 50യെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു ക്ലോസിംഗ് ഉണ്ടായിരിക്കുന്നത്. ഒരു ഇൻട്രാഡേ പരിശോധിക്കുകയാണെങ്കിൽ ഇൻട്രാഡേ ലോ ആയിട്ട് 25,168, ഇൻട്രാഡേ ഹൈ ആയി 25,435 എന്നീ ലെവലുകളിലേക്കുള്ള ഒരു പെർഫോമൻസും നിഫ്റ്റിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ബിസിനസ് ന്യൂസ് ഡെസ്കിൽ നിന്നും നിഖിലാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇത്തവണത്തെ ബജറ്റിൽ റീറ്റെയിൽ നിക്ഷേപകർ ഉറ്റുനോക്കുന്നത് വിപണിയെ മാറ്റിമറിക്കാൻ പോകുന്ന 5 പ്രധാന പ്രഖ്യാപനങ്ങളിലേക്കെന്ന് റിപ്പോർട്ട്. ഇൻഫ്രാസ്ട്രക്ചർ, പ്രതിരോധം, റെയിൽവേ മേഖലകളിലായിരിക്കും മൂലധന ചിലവ് മാറ്റിവെക്കുകയെന്നും വിദഗ്ധർ.
നിക്ഷേപകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസ് നികുതിയിലെ മാറ്റമാണ്. നിലവിലെ 1.25 ലക്ഷം രൂപയുടെ ടാക്സ് ഫ്രീ പരിധി 2 ലക്ഷമായി ഉയർത്തണമെന്ന ആവശ്യം ശക്തമാണ്. ഓഹരികൾ കൂടുതൽ കാലം കൈവശം വയ്ക്കുന്നവർക്ക് നികുതി നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതയും വിപണി ഉറ്റുനോക്കുന്നുവെന്നാണ് മൊണാർക്ക് നെറ്റ്വർക്ക് ക്യാപിറ്റലിലെ ഗൗരവ് ഭണ്ഡാരി പറയുന്നത്. ഇക്കാര്യം തന്നെയാണ് നികുതികാര്യ വിദഗ്ധനായ SK പട്ടിയോഡിയയും പറഞ്ഞത്. കൂടാതെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് ഗവൺമെന്റ് നടത്തുന്ന മൂലധന നിക്ഷേപമാണ്. ഇത്തവണ 12 മുതൽ 13 ലക്ഷം കോടി രൂപ വരെ ഇൻഫ്രാസ്ട്രക്ചർ, പ്രതിരോധം, റെയിൽവേ മേഖലകൾക്കായി നീക്കിവെക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സിമന്റ്, സ്റ്റീൽ, ക്യാപിറ്റൽ ഗുഡ്സ് ഓഹരികൾക്ക് വലിയ കുതിപ്പ് നൽകും. രാജ്യത്തിന്റെ ധനക്കമ്മി കുറയ്ക്കുന്നതിൽ സർക്കാർ എത്രത്തോളം വിജയിക്കുമെന്നത് വിദേശ നിക്ഷേപകരെ സംബന്ധിച്ച് നിർണായകമാണ്. 2031ഓടെ കടം GDPയുടെ 50% എത്തിക്കുക എന്ന ലക്ഷ്യം പ്രഖ്യാപിച്ചാൽ അത് രൂപയുടെ മൂല്യം വർദ്ധിപ്പിക്കാനും ബോണ്ട് മാർക്കറ്റിനും കരുത്താകും. പൊതുമേഖലാ ബാങ്കുകളിലെയോ ഊർജ്ജ സ്ഥാപനങ്ങളിലെയോ ഓഹരികൾ വിറ്റഴിച്ച് ഏകദേശം 50,000 മുതൽ 60,000 കോടി രൂപ വരെ സമാഹരിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നു. ഈ ഡിസ്ഇൻവെസ്റ്റ്മെന്റ് ലക്ഷ്യങ്ങൾ കൈവരിച്ചാൽ സർക്കാരിന് വിപണിയിൽ നിന്ന് കടമെടുക്കുന്നത് കുറയ്ക്കാനും ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്ന് വെഞ്ചുറയിലെ വിനീത് വോളിങ്കർ വ്യക്തമാക്കി. മധ്യവർഗത്തിന്റെ കയ്യിൽ കൂടുതൽ പണം എത്തുന്ന രീതിയിലുള്ള ആദായ നികുതി ഇളവുകൾ ഇത്തവണ ഉണ്ടാകുമോയെന്നും വിപണി ഉറ്റുനോക്കുന്നു. ഉപഭോഗം വർദ്ധിപ്പിക്കാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുമുള്ള പ്രത്യേക പാക്കേജുകൾ FMCG, automobile സെക്ടറുകളെ ഉണർത്തുമെന്നുമാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. News desk, MyFin TV.
രൂപയുടെ മൂല്യം ഡോളറിനെതിരെ 92 എന്ന നിലവാരത്തിലേക്ക് താഴാൻ സാധ്യത. ആഗോള വിപണിയിലെ അനിശ്ചിതത്വം കുറയുന്നത് രൂപയ്ക്ക് ആശ്വാസം നൽകിയേക്കുമെന്നും വിപണി വിദഗ്ധർ. ബാർക്ലേസിലെ ഏഷ്യൻ ഫോറക്സ് സ്ട്രാറ്റജി ഹെഡ് മിഥുൽ കൊട്ടേച്ചയുടെ നിരീക്ഷണത്തിൽ രൂപയുടെ ഈ ഇടിവ് വെറുമൊരു ആഗോള പ്രതിഭാസമല്ല. ഇതിനു പിന്നിൽ കൃത്യമായ 3 ആഭ്യന്തര കാരണങ്ങളുണ്ട്. ആദ്യത്തേത് വിദേശ നിക്ഷേപകർ ഇന്ത്യൻ ഓഹരി വിപണിയിൽ പണം പിൻവലിക്കുന്നതാണ്. ജനുവരിയിൽ മാത്രം $3.4 ബില്യൺ നിക്ഷേപമാണ് പിൻവലിക്കപ്പെട്ടത്. ഇറക്കുമതിക്കാർക്കിടയിൽ ഡോളറിനായി പെട്ടെന്നുണ്ടായ വർദ്ധിച്ച ഡിമാൻഡ് രൂപയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. കൂടാതെ കമ്മോഡിറ്റി ട്രേഡിംഗ് അഡ്വൈസർമാർ ഡോളറിന് അനുകൂലമായി എടുത്ത വലിയ പൊസിഷനുകൾ ഈ തകർച്ചയുടെ ആക്കം കൂട്ടിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിലെ 91.80 എന്ന കടമ്പ കടന്നാൽ രൂപയുടെ മൂല്യം വേഗത്തിൽ താഴേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ ഇതൊരു സാമ്പത്തിക പ്രതിസന്ധി അല്ലെന്നാണ് ബാർക്ലേസ് പറയുന്നത്. ഇന്ത്യയുടെ ബാലൻസ് ഓഫ് പേയ്മെന്റ് നിലവിൽ ഭദ്രമാണ്. രൂപയുടെ മൂല്യം വല്ലാതെ ഇടിയാതിരിക്കാൻ റിസർവ് ബാങ്കിന്റെ കൈവശം ശക്തമായ ആയുധങ്ങളുണ്ട്. ഫോറക്സ് റിസർവ് ഉപയോഗിച്ചുള്ള നേരിട്ടുള്ള ഇടപെടൽ, ECB ലിമിറ്റുകൾ വർദ്ധിപ്പിക്കുക, വിപണിയിലെ ലിക്വിഡിറ്റി നിയന്ത്രിക്കുക, എന്നിവയിലൂടെ RBI സ്ഥിതിഗതികൾ ശാന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ദാവോസിലെ ട്രംപിന്റെ പുതിയ പ്രഖ്യാപനങ്ങൾ ആഗോള വിപണിയിലെ അനിശ്ചിതത്വം കുറച്ചിരിക്കുന്നത് രൂപയ്ക്ക് ചെറിയൊരു ആശ്വാസം നൽകിയേക്കാമെന്നും അവർ വ്യക്തമാക്കി. News desk, MyFin TV. സ്വർണ്ണവില ഔൺസിന് $7,000 കടക്കുമെന്ന് പ്രവചനം. വരാനിരിക്കുന്നത് വമ്പൻ കുതിപ്പ്. ഇന്ത്യയിലെ സ്വർണം 10 ഗ്രാമിന് 2,30,000 രൂപ എത്താമെന്നും സൂചന.
കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 73% വളർച്ചയോടെ $4,800 പിന്നിട്ട സ്വർണം ഇനിയൊരു 46% കൂടി ഉയരാൻ തയ്യാറെടുക്കുകയാണെന്ന് വിദഗ്ധർ പറയുന്നു. സാംകോ സെക്യൂരിറ്റീസിലെ റിസർച്ച് ഹെഡ് അപൂർവ ഷേത്ത് പറയുന്നത്, ഫിബൊനാച്ചി എക്സ്റ്റൻഷൻ പ്രകാരം സ്വർണത്തിന്റെ അടുത്ത ലക്ഷ്യം $7,040ആണ്. അതായത് അടുത്ത 2-3 വർഷത്തിനുള്ളിൽ ഇത് സംഭവിക്കാം. ജെഫ്രീസിലെ ക്രിസ്റ്റഫർ വുഡും ഈ കുതിപ്പിനെ ശരിവെക്കുന്നു. 1980-ലെ സ്വർണ്ണവിലയും അന്നത്തെ ആളോഹരി വരുമാനവും തമ്മിലുള്ള അനുപാതം വെച്ച് നോക്കിയാൽ ഇന്നത്തെ സാഹചര്യത്തിൽ സ്വർണം $6,600-ലേക്ക് എത്തേണ്ടതുണ്ട്. ഒരു സെക്യുലർ ബുൾ മാർക്കറ്റിന്റെ പീക്കിൽ സ്വർണം ഈ വില കൈവരിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. തുടർച്ചയായ ആഗോള രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ, വിവിധ രാജ്യങ്ങളിലെ സെൻട്രൽ ബാങ്കുകൾ വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നത്, ഫിസ്കൽ ഡെഫിസിറ്റും പലിശ നിരക്കുകളിലെ അനുകൂല സാഹചര്യവുമാണ് കുതിപ്പിന് കാരണമാവുകയെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഗ്രീൻലൻഡ് വിഷയത്തിൽ ട്രംപിന്റെ നിലപാടിലുണ്ടായ മാറ്റം വിപണിയെ താൽക്കാലികമായി ബാധിച്ചുവെങ്കിലും എൻറിച്ച് മണി CEO Ponmudi R പറയുന്നത് പ്രകാരം എംസിഎക്സിൽ 1.5 ലക്ഷത്തിനും 1,53,000 നിലവാരത്തിലും മികച്ച ബൈയിങ് സോൺ ആയി തുടരുമെന്നാണ്. News desk, MyFin TV.
വെള്ളി വിപണിയിൽ വൻ തകർച്ച. എംസിഎക്സിൽ 4% ഇടിഞ്ഞപ്പോൾ സിൽവർ ETFകൾ 24% വരെ കൂപ്പുകുത്തി.
മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചിൽ വെള്ളി വില കിലോയ്ക്ക് 3,05,753 രൂപയിലേക്ക് താഴ്ന്നു. ഏകദേശം 30,000 രൂപയുടെ കുറവാണ് സർവകാല റെക്കോർഡിൽ നിന്നും ഉണ്ടായത്. എന്നാൽ യഥാർത്ഥ ഞെട്ടൽ ETF വിപണിയിലായിരുന്നു. ടാറ്റ സിൽവർ ETF 24 ശതമാനവും എഡൽവൈസ്, മിറേ അസറ്റ് എന്നിവ 22 ശതമാനവും ഇടിഞ്ഞു. നിപ്പോൺ ഇന്ത്യ 361 ETFകളും 20 ശതമാനത്തിലേറെ തകർന്നു. ഇതിനു പിന്നിൽ പ്രധാനമായും Budget Speculation ആണെന്ന് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വരാനിരിക്കുന്ന കേന്ദ്ര ബജറ്റിൽ വെള്ളി ഇറക്കുമതി തീരുവ കൂട്ടുമെന്ന കിംവദന്തികൾ കാരണം ഇന്ത്യൻ വിപണിയിൽ വെള്ളിക്ക് വലിയ പ്രീമിയം ഉണ്ടായിരുന്നു. ആഗോള വിപണിയായ കോമെക്സിനേക്കാൾ $13 വരെ അധികം നൽകിയാണ് ഇന്ത്യയിൽ വെള്ളി വ്യാപാരം നടന്നിരുന്നത്. എന്നാൽ ഡ്യൂട്ടി വർധനവ് ഉണ്ടാവില്ലെന്ന് വ്യക്തമായതോടെ ഈ പ്രീമിയം കുമിള പൊട്ടി. ഇതോടെ ETFകളിൽ നിക്ഷേപകർ കൂട്ടത്തോടെ ലാഭമെടുപ്പ് നടത്തിയത് തകർച്ചയുടെ ആക്കം കൂട്ടുകയായിരുന്നു.
ആഗോളതലത്തിൽ രാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ അയഞ്ഞതും പതനത്തിന് കാരണമായി. ഗ്രീൻലൻഡ് പിടിച്ചെടുക്കുമെന്ന ഭീഷണിയിൽ നിന്ന് ട്രംപ് പിന്മാറിയതും ഡോളർ കരുത്താർജിച്ചതും സേഫ് ഹെവൻ എന്ന നിലയിൽ വെള്ളിയുടെ ഡിമാൻഡ് കുറച്ചു. കൂടാതെ MCXലെ വിലമാറ്റങ്ങൾ ETFകളുടെ NAV കണക്കുകൂട്ടലുകളിൽ പ്രതിഫലിക്കാനെടുക്കുന്ന സമയവ്യത്യാസവും ഈ അന്തരം വർദ്ധിപ്പിച്ചു. ഇനി വെള്ളി വിപണിയിൽ അതീവ ജാഗ്രത ആവശ്യമാണെന്ന് മോത്തിലാൽ ഒസ്വാൾ പോലുള്ള സ്ഥാപനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. ഒന്നിച്ച് വലിയ തുക നിക്ഷേപിക്കുന്നതിനു പകരം SIP നിക്ഷേപം നടത്തുന്നതാണ് സുരക്ഷിതം. പൃഥ്വി ഫിൻമാർട്ടിലെ മനോജ് കുമാർ ജെയിൻ ഉൾപ്പെടെയുള്ള വിദഗ്ധർ പറയുന്നത് വിപണി ശാന്തമാകുന്നതുവരെ പുതിയ നിക്ഷേപങ്ങൾ ഒഴിവാക്കാനാണ്. എന്നാൽ ദീർഘകാല നിക്ഷേപകർക്ക് ഈ തിരുത്തൽ അവസരമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. News desk, MyFin TV.
ബജറ്റിൽ അടിസ്ഥാന സൗകര്യ വികസന ചെലവ് ഇരട്ടിയാക്കണമെന്ന് വ്യവസായ മേഖല. ഇത് 3 ലക്ഷം കോടി രൂപയാക്കണമെന്ന് വ്യവസായ നേതാക്കൾ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ച വർദ്ധിപ്പിക്കുന്നതിന് വരാനിരിക്കുന്ന പൊതുബജറ്റിൽ വിവിധ അടിസ്ഥാനത്തിലുള്ള സൗകര്യ പദ്ധതികൾക്കുള്ള വിഹിതം ഇരട്ടിയാക്കണമെന്ന് വ്യവസായ ലോകം ആവശ്യപ്പെട്ടു. ഇത് 3 ലക്ഷം കോടി രൂപയാക്കണമെന്ന് വ്യവസായ നേതാക്കൾ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. പൊതുബജറ്റിന് മുന്നോടിയായി ലോജിസ്റ്റിക്സ് ഉൾപ്പെടെ വിവിധ മേഖലകളിൽ നിന്നുള്ള വ്യവസായ നേതാക്കൾ അടിസ്ഥാന സൗകര്യ പരിഷ്കാരങ്ങളും വലിയ ബജറ്റ് വിഹിതവും ആവശ്യപ്പെട്ടതായി ലോജിസ്റ്റിക്സ് സെക്ടർ സ്കിൽ കൗൺസിലിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ആഗോള സാമ്പത്തിക ശക്തിയായി രാജ്യത്തെ ഉയർത്തുന്നതിന് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കേണ്ടതുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് കഴിഞ്ഞ വർഷം 1.5 ലക്ഷം കോടി രൂപയാണ് വകയിരുത്തിയത്. നിക്ഷേപം ആകർഷിക്കുന്നതിനും മത്സരശേഷി വർദ്ധിപ്പിക്കുന്നതിനും എല്ലാ മേഖലകളിലും വികസന നേട്ടങ്ങൾ ഉറപ്പാക്കുന്നതിനും സുസ്ഥിരമായ അടിസ്ഥാന സൗകര്യ ആസൂത്രണം പ്രധാനമാണെന്ന് വ്യവസായ നേതാക്കൾ പറഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങൾക്ക് സർക്കാർ തുടർച്ചയായി നൽകുന്ന ഊന്നൽ പുതിയ അവസരങ്ങൾ തുറക്കുന്നതിനും സാമ്പത്തിക ഉത്തേജനം വർദ്ധിപ്പിക്കുന്നതിനും ഒരു പ്രേരക ശക്തിയായി കണക്കാക്കപ്പെടുന്നു. ഹോസ്പിറ്റാലിറ്റി മേഖലയ്ക്കായി സമഗ്ര അടിസ്ഥാന സൗകര്യ നവീകരണങ്ങൾക്ക് മുൻഗണന നൽകണമെന്ന് നൂർമഹൽ ഗ്രൂപ്പിന്റെ CMD Manbir Chaudhary സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. News desk, MyFin TV. ഇനി നോക്കാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇടിവ്. ഗ്രാമിന് 210 രൂപയും പവന് 1680 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ സ്വർണം ഗ്രാമിന് 14,145 രൂപയും പവന് 1,13,160 രൂപയുമായി. 18 ക്യാരറ്റ് സ്വർണ്ണവിലയിലും ഇടിവ് രേഖപ്പെടുത്തി. ഗ്രാമിന് 170 രൂപ കുറഞ്ഞ് 11,625 രൂപയായി. അതേസമയം വെള്ളി വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 325 രൂപയിലാണ് വ്യാപാരം. പ്രധാന വാർത്തകൾ വീണ്ടും. ബജറ്റിൽ റീറ്റെയിൽ നിക്ഷേപകർ ഉറ്റുനോക്കുന്നത് വിപണിയെ മാറ്റിമറിക്കാൻ പോകുന്ന 5 പ്രധാന പ്രഖ്യാപനങ്ങളിലേക്കെന്ന് റിപ്പോർട്ട്. ഇൻഫ്രാസ്ട്രക്ചർ, പ്രതിരോധം, റെയിൽവേ മേഖലകൾക്ക് മുൻഗണന ലഭിച്ചേക്കുമെന്ന് വിദഗ്ധർ. രൂപയുടെ മൂല്യം ഡോളറിനെതിരെ 92 എന്ന നിലവാരത്തിലേക്ക് താഴാൻ സാധ്യത. ആഗോള വിപണിയിലെ അനിശ്ചിതത്വം കുറയുന്നത് രൂപയ്ക്ക് ആശ്വാസം നൽകിയേക്കാമെന്ന് വിപണി വിദഗ്ധർ.
സ്വർണ്ണവില ഔൺസിന് $7,000 കടക്കുമെന്ന് പ്രവചനം. വരാനിരിക്കുന്നത് വമ്പൻ കുതിപ്പ്. ഇന്ത്യയിൽ സ്വർണം 10 ഗ്രാമിന് 2,30,000 രൂപ എത്താമെന്നും സൂചന. വെള്ളി വിപണിയിൽ വൻ തകർച്ച. എംസിഎക്സിൽ 4% ഇടിഞ്ഞപ്പോൾ സിൽവർ ETFകൾ 24% വരെ കൂപ്പുകുത്തി. ബജറ്റിൽ അടിസ്ഥാന സൗകര്യ വികസന ചെലവ് ഇരട്ടിയാക്കണമെന്ന് വ്യവസായ മേഖല. ഇത് 3 ലക്ഷം കോടി രൂപയാക്കണമെന്ന് വ്യവസായ നേതാക്കൾ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.